ഇന്ന് പൊന്നാനുള്ള ഒരു വർക്ക് സൈറ്റിലാണ് ഇന്നത്തെ വർക്ക്. അങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോൾ ചെയ്യാനുള്ളത്, ഇവിടെയുള്ള കിണറ്റിലെ വെള്ളം വളരെ മോശമാണ്. അപ്പോൾ ഈ വാട്ടർ ലൈനിലെ വെള്ളം ആദ്യം നമുക്ക് ഒരു ടാങ്ക് വെച്ച് അതിലേക്ക് സ്റ്റോർ ചെയ്തിട്ട് വേണം ഇവർക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം മേലേക്ക് അടിച്ച് കയറ്റാൻ. അതിനുള്ള പണിയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അത് ഈ വഴിയാണ് നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഇന്നലെ ബാക്കി ചെയ്തതിൻ്റെ ബാക്കിയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ വഴിയാണ് നമുക്ക് കളച്ചിട്ട് അതിൻ്റെ വാട്ടർ ലൈൻ പോകുന്നത്. ഇത് നേരെ രണ്ട് ടാങ്കുകളാണ് വെച്ചിട്ടുള്ളത്. ആദ്യം ഒരു ടാങ്ക് വെച്ചെടുത്ത്, അപ്പോൾ താൽക്കാലികമായിട്ട് ഉപയോഗിച്ചിരുന്ന കിണറ്റിലെ വെള്ളം വളരെ മോശമാണ്. ഇതിൽ പാട കിട്ടിയിട്ടാകെ മോശമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരു ടാങ്ക് കൂടി നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ കാണുന്ന വാൾവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടായിരുന്നു ഇത് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു ലൈനിൽ തന്നെയാണ് വന്ന് കയറിയിരുന്നത് രണ്ട് വെള്ളം നേരെ ഈ ടാങ്കിലേക്ക്. അങ്ങനെ ഇവിടെ നിന്ന് അടിച്ച് കയറ്റിലായിരുന്നു പതിവ്. പക്ഷേ ഇപ്പോൾ അത് നടക്കില്ല. വീട്ടിലുള്ള ആൾക്കാർ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് അവർക്ക് ഈ വാൾവ് തിരിച്ച് ചെയ്യുന്നതൊന്നും നടക്കുന്ന കാര്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതിന് പകരമായിട്ട് നമ്മളിപ്പോൾ വാൾവ് തിരിക്കേണ്ടതിന് പകരമായിട്ട് കിണറ്റിൽ നിന്ന് വരുന്ന പൈപ്പിലും മോട്ടറിൻ്റെ പൈപ്പിലും പൈപ്പിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു നോൺ റിട്ടേൺ വാൾവും അതേപോലെ തന്നെ ലൈനിൽ നിന്ന് വരുന്ന പൈപ്പിലും ഓരോ നോൺ റിട്ടേൺ വാൾവ് വെച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ കണക്ഷൻ കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടില്ല. മോട്ടർ അടിക്കേണ്ട ടൈമിൽ മോട്ടർ അടിക്കും ചെയ്യുക. ലൈനിലുള്ള വെള്ളം വരുമ്പോൾ കറക്റ്റായിട്ട് ആ ടാങ്കിൽ വന്ന് സ്റ്റോർ ആവും ചെയ്യും. ആ ലെവലിലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ അതിന് ശേഷമാണ് നമ്മൾ ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റുന്നത്. അതാണിപ്പോൾ ഇന്നത്തെ വർക്ക്. ആദ്യം വെച്ചിരുന്ന ടാങ്കാണിത്. ഇതുവഴി ആണ് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഇൻലെറ്റ് കൊടുത്തിരുന്നത്. അങ്ങനെ ഇതിലൂടെ ഈ കാണുന്ന ടാങ്ക് കണക്ടറിലൂടെ ഒരു വാൾവ് വെച്ചിട്ടാണ് മോട്ടർ കണക്ട് ചെയ്തിരുന്നത്. ഇതിലൂടെ ആയിരുന്നു ഈ മൂന്ന് വാൾവ് ആയിട്ടാണ് ആദ്യം സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ലൈനിലൂടെ വരുന്ന വെള്ളം ഇതുവഴി കയറി ഇതുവഴി വന്നിട്ട് ഇത് തുറന്നു കൊടുക്കലായിരുന്നു പതിവ്. ഇത് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇതിലൂടെ ഇറങ്ങി ഇതുവഴി ടാങ്കിലേക്ക് കയറിയിരുന്നതാണ് ആദ്യം ചെയ്തിരുന്നത്. അതേ ലൈനിൽ തന്നെ രണ്ട് വാൾവ്, ഇത് കിണറ്റിൽ നിന്ന് വരുന്ന മോട്ടറിനൊരു വാൾവും ഇത് ടാങ്കിൽ നിന്ന് നേരെ ടാങ്കിലേക്ക് അടിച്ച് കയറ്റി മേലത്തെ ടാങ്കിലേക്ക് അടിച്ച് കയറ്റുന്ന വാൾവാണ് കണക്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് തിരിച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അവർക്ക്. അപ്പോൾ ഇതിലൊരു നോൺ റിട്ടേൺ വാൾവ് വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയതിന് ശേഷം ഇതാണ് വാട്ടർ ലൈനിൽ നിന്ന് വരുന്ന കണക്ഷൻ. അതിന് ഇതിനൊരു വാൾവ് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. അത് മോട്ടർ അടിക്കുമ്പോൾ ഈ വഴി വന്നിട്ട് ഇതിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ വാൾവ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ ഈ സൈഡിലൂടെ ഇവിടെ ഒരു ടീയും വെച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇതിലൊരു ടീയും കണക്ഷൻ കൊടുത്തിട്ടായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. ഇപ്പോൾ അത് നേരിട്ടാക്കിയിരിക്കണം. ഇപ്പോൾ നേരിട്ട് നമ്മൾ ആ കണക്ഷൻ മാറ്റിയിട്ട് നേരിട്ടാക്കി ഇട്ടാണ് നമ്മൾ ബാക്കി ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വെച്ചിരിക്കുന്ന ടാങ്ക് നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എംസാൻഡ് ഇവിടെ നിറച്ചാണ്. കിട്ടിയ ടൈലിട്ടൊരു കെട്ടുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ആണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ കിടക്കുന്ന വേസ്റ്റ് ടൈലിന്റെ പീസുകളാണ് സൈഡിൽ വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പുതുതായി വെച്ച ടാങ്കിൻ്റെ സ്റ്റാൻഡ് കോൺക്രീറ്റിൽ ഉറപ്പിച്ച് അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത് രണ്ട് NRV valve fit ചെയ്യുക എന്നുള്ളതാണ്. കിണറ്റിൽ നിന്നുമുള്ള മോട്ടറിനും അതേപോലെ തന്നെ ടാങ്കിൽ നിന്ന് വെച്ചിട്ടുള്ള മോട്ടറിനും ഇരു ദിശകളിലായിട്ടാണ് ഇനി രണ്ട് NRV valve set ചെയ്യാനുള്ളത്. NRV valve set ചെയ്യുമ്പോൾ കിണറ്റിൽ നിന്ന് കയറി പോകുമ്പോൾ വെള്ളം കയറി പോകാനും ടാങ്കിൽ നിന്ന് അടിക്കുമ്പോൾ കിണറ്റിലേക്ക് വെള്ളം വരാതിരിക്കാനും അതേപോലെ തന്നെ നേരെ തിരിച്ചും വരാതിരിക്കാനും അങ്ങനെ ആയിട്ട് വേണം നമുക്ക് NRV fit ചെയ്യാൻ. ഈ NRV വാൾവിൻ്റെ മേലെ ഏരോ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഏരോ മാർക്കിന് അനുസൃതമായിട്ട് വേണം നമ്മൾ NRV valve set ചെയ്ത് കൊടുക്കാൻ. അത് നേരെ ഓപ്പോസിറ്റ് ആയി കഴിഞ്ഞാൽ മോട്ടർ കത്തി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.